Hello friends, welcome back to our channel.
Hello friends, അപ്പൊ ഞങ്ങൾ ഇത് ചെറിയൊരു ഔട്ടിങ് പോവാണ്.
ഞങ്ങൾ റെഡി ആയിട്ടൊക്കെ നിൽക്കണേണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാക്കി കാഴ്ചകൾ നമുക്ക് പോണ വഴിക്ക് കാണാം. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ദേ നേരെ നടന്നുകൊണ്ടിരിക്കണേണ് പോകാനുള്ള സ്ഥലത്തേക്ക്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങളുടെ റൂമിൽ നിന്ന് നടന്നു പോകാനുള്ള അത്ര ഡിസ്റ്റൻസ് ഉള്ളൂ. കൂടാതെ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂടെ വിളിക്കാനുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ റൂമിൻ്റെ അടുത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചൂട് കാരണം വൈകുന്നേരം സമയം നോക്കിയാണ് സ്ഥലത്തേക്ക് ഇറങ്ങിയത്.
അപ്പൊ ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് അബ്രയിലേക്കാണ്.
എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ വരാനുണ്ട്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റേയ. അപ്പൊ റേനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ റേയ സ്റ്റേ ചെയ്യണ ബിൽഡിങ്ങിന്റെ താഴെ നിൽക്കണേണ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ പുറകെ കാണാം.
അവിടെ ചെന്നിട്ട് കാണാം. ബാ.
അപ്പോൾ റേ എത്തി. ഇനി ഞങ്ങൾ അബ്രയിലേക്ക് പോകാൻ പോകണമെന്ന് വെച്ച്
ഈ സാധനമാണ് നമ്മളെ വെയിറ്റ് ചെയ്യുന്നത്.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ അബ്രയിലേക്ക് പോകാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കണേണ്.
ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഉണ്ട് ഇവിടെ നിന്ന് ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത് നിന്ന് അബ്രയിലേക്ക്. ഇന്ന് പെരുന്നാളിൻ്റെ അവധിയൊക്കെ തുടങ്ങിയ തുടങ്ങിയേക്കും. അപ്പൊ ഇനി പൊതുവേ പറയണ്ടല്ലോ, ഈ ദേറ ഭാഗത്തൊക്കെ നല്ല തിരക്കുള്ള ടൈമാണ് ഇപ്പോൾ.
എന്തിനാണ്?
ഗൈസ്, ഞങ്ങൾ അയ്യോ അതെന്താണ് ദൈവമേ, ഒരാളെ വില അറിയാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോയേക്കണ്.
നിന്നേക്കാളും മട്ടത്തിനെ ഇപ്പൊ കണ്ടട്ടാ.
റയാ ഗൈസ്, കരിമ്പ് ജ്യൂസിന്റെ വില കണ്ടിട്ട് അത് തന്നെയാണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിട്ട് ഒരാള് തിരിഞ്ഞോടി, കാണാനില്ല ഇപ്പൊ.
പോയ സാധനം തിരിച്ചു വരുമോ?
അയ്യോ
വരണ്ട്, ഇതാ വന്നെ.
അതെ പുറകിലുണ്ട്.
എന്ത് സാധനം? എന്ത് സാധനം? എന്ത് സാധനം? ഓ, അതിന് ഇത്രയുണ്ടോ?
അപ്പം നമ്മൾ ഏകദേശം അബ്രയിലെത്തി. അപ്പോൾ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അപ്പുറം ചെന്നാൽ നമുക്ക് കറക്റ്റ് അബ്ര ലൊക്കേഷനിലേക്ക് എത്താം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അപ്പുറം എത്തി. ഞങ്ങൾ ഇനി ബോട്ട് കയറാൻ വേണ്ടി പോവാൻ പോണേണ്. ഇവിടുത്തെ വ്യൂ ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ
അപ്പോൾ ഇതാണ് അബ്ര. ഇവിടെയാണ് ഈ ബോട്ടിങ് സഫാരികളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതാണ് ആ ബോട്ടൊക്കെ കിടക്കുന്ന സ്ഥലം. ഇപ്പോൾ പെരുന്നാളിൻ്റെ അവധിയായത് കൊണ്ട് നല്ല തിരക്കുണ്ട്. അത്യാവശ്യം ജനങ്ങളുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട് ആ ഭാഗത്തൊക്കെ.
ബോട്ടിൽ കയറാനുള്ള തിരക്കാണ് കാണുന്നത്. കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറിലെ തിരക്കാണ് കാണുന്നത്.
ഇന്ന് പെരുന്നാളായതുകൊണ്ട് പ്രത്യേക തിരക്ക് ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് റേറ്റ് ഒക്കെ ചോദിച്ചു നോക്കാം.
അതെ, റേറ്റ് ചോദിച്ചിട്ട് ഏതിൽ കയറണമെന്ന് ഗൈസ്, ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേണ്. ഞങ്ങൾ റേറ്റ് ഒക്കെ അന്വേഷിച്ചു. റേറ്റ് വരുന്നത് നാൽപ്പത് ദിർഹംസ് ആണ് പെർ പേഴ്സൺ, നാൽപ്പത് ദിർഹംസ് ആണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ എന്തായാലും റേറ്റ് ഒക്കെ അന്വേഷിച്ച് ഇനിയിപ്പോ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ നടക്കണേണ്.
സ്ഥലത്തേക്ക് ഇത് രണ്ട് മണിക്കൂറാണ് ഇതിൻ്റെ അകത്ത് അലൗഡ് ഉള്ളത്. രണ്ട് മണിക്കൂർ ഈ വെള്ളത്തിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കും.
അതെ,
പിന്നെ വിത്ത് ഇൻക്ലൂഡ് ഫുഡൊക്കെ ഉണ്ട്, ഫുഡ് ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇൻക്ലൂഡിങ് ഫുഡ് എന്നാ പറഞ്ഞത്.
ഇത് നമ്മൾ ഇത്തിരി മുമ്പ് കണ്ട പോലത്തെ ഒരു ബോട്ടാണ് കാണുന്നത്. അവർ ഓൾറെഡി ട്രിപ്പിന് ഇറങ്ങിയതാണത്.
അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് അൽഫഹീദി എന്ന സ്ഥലത്താണ്. നമുക്ക് അബ്രയിൽ നിന്ന് തന്നെ അങ്ങനെ അൽഫഹീദി, അൽസീഫ് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ പോകാൻ പോകുന്നത് അൽഫഹീദി എന്ന സ്ഥലത്താണ്.
അപ്പം നമ്മൾ ബോട്ട് കയറി അപ്പുറത്ത് ചെന്ന് കഴിയുമ്പോഴാണ് ഈ പറഞ്ഞ അൽഫഹീദി എന്ന് പറഞ്ഞ സ്ഥലം.
അപ്പോൾ ഞങ്ങൾ ബോട്ട് വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ക്യൂവിലാണ്. ഇതേ ഈ കൗണ്ടറിലാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഒരാൾക്ക് രണ്ട് ദിറംസാണ് ആവുന്നത്.
അപ്പം ഞങ്ങളുടെ ബോട്ട് എത്തി. എന്തായാലും ഞങ്ങളിതേ ബോട്ടിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ടിക്കറ്റും ഉണ്ട്, ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമുക്ക് പോകേണ്ട ബോട്ട്.
രണ്ട് ദിറംസാണ് ഒരാൾക്ക്.
ടിക്കറ്റ് കാണിച്ചേ,
അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ എടുത്ത് ഞങ്ങളിതേ കയറാൻ വേണ്ടി പോവുകയാണ്.
ടിക്കറ്റ് എടുത്തോന്നറിയണ്ടേ?
അപ്പോൾ ടിക്കറ്റ് നമ്മളവിടെ കൊടുക്കണം. അപ്പോൾ അവർ സ്കാൻ ചെയ്ത് നമ്മൾ ഓരോരുത്തരായിട്ട് ബോട്ടിലേക്ക് കയറ്റും.
അപ്പം ഞങ്ങൾ ബോട്ടിലേക്ക് കയറി. ഇപ്പോൾ ക്യൂവിലുള്ള എല്ലാവരും കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സ്കാൻ ചെയ്ത് എല്ലാവരും കയറ്റണ കൊണ്ടിട്ടാണ് ടൈം എടുക്കുന്നത്. എന്തായാലും അഞ്ച് മിനിറ്റിനുള്ളിൽ ബോട്ട് എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
അപ്പോൾ ബോട്ട് എടുത്തു. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ബോട്ടിൽ കയറി ഓരോ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെയാണ്.
ഇവിടെ നിന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ അൽഫഹീദിയിലോട്ട്. അപ്പം ഞങ്ങളെന്തായാലും അവിടെ എത്താറായിട്ടുണ്ട് ഏകദേശം. നല്ല സ്പീഡിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ അൽഫഹീദി എത്തി. ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൽഫഹീദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ദുബായിയുടെ ഒരു ഓർമ്മകളാണ്. പഴയ പഴയ തരം ബിൽഡിങ്സ്, പഴയ ദുബായ് അവിടെ നമുക്ക് കാണാൻ പറ്റും. ഓൾഡ് ദുബായ് എന്നൊക്കെ പറഞ്ഞ് കുറേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ സ്ട്രീറ്റിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് കടകളും ബിൽഡിങ്സും നമുക്ക് അവിടെ കാണാൻ കഴിയും.
അപ്പം ഞങ്ങളവിടെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് പോയി. കാരണം അവിടെ പുറത്ത് തന്നെ അവർ ഇട്ടേച്ച ബാഗിൽ ഈവിൾ ഐയുടെ ഒക്കെ ഒരു സിമ്പിളൊക്കെ ഉള്ള ഒരു ബാഗായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു പുറത്തുനിന്ന് കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. അവർ അട്രാക്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇട്ടേച്ചായിരുന്നു. ഞങ്ങളെന്തായാലും അവിടെ പോയി നോക്കി. പിന്നെ കമ്മലൊക്കെ കണ്ടായിരുന്നു, ഭയങ്കര നല്ല ഭംഗിയായിരുന്നു കമ്മലൊക്കെ. പിന്നെ ഈവിൾ ഐയുടെ കുറേ ലോക്കറ്റ്സൊക്കെ കണ്ടായിരുന്നു. ഇപ്പോൾ റൂമിൽ ഹാങ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഓഫ് ലോക്കറ്റ്സൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ നോക്കി നിന്ന് പിന്നെ ഞങ്ങൾ ആ ഷോപ്പിലും കയറിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ലോക്കറ്റ്, ഒരു ഹാങ്ങിങ്, അതും നല്ല ഭംഗിയുണ്ടായിരുന്നു. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതിന് നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. ആ ഒരു ലോക്കറ്റിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
ഗൈസ്, ഇത് കണ്ടോ? മൂങ്ങ.
ഞങ്ങൾ ഷോപ്പിൽ മെയിനായിട്ട് കയറാൻ കാര്യം തന്നെ റേയാണ്. റേയ ജെം സ്റ്റോണിന് ഭയങ്കര ക്രേസുള്ള ഒരാളാണ്. അപ്പോൾ റേയക്ക് നോക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആ ഷോപ്പിൽ കയറിയത്. കയറി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ജെം സ്റ്റോണിൻ്റെ കാര്യം തന്നെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പിന്നെ അവിടെ മിറർ കണ്ടപ്പോൾ ഞങ്ങൾ ആ മിററുടെ ഫ്രണ്ടിൽ നിന്ന് കുറേ നേരം ഫോട്ടോ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു.
പിന്നെ ആ കടയിലെ ആ ബായി നല്ല സപ്പോർട്ടായിരുന്നു. അയാൾ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് തന്ന് അയാളൊക്കെ സംസാരിച്ച് ഞങ്ങൾ അവിടെ തന്നെ കുറച്ച് നേരം നിന്ന് ആ കടയിൽ.
പിന്നെ ഈ ജെം സ്റ്റോണിനെ പറ്റി കൂടുതൽ പുള്ളി പറഞ്ഞു തന്നത് ഈ ഒരു ചാർട്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഈ ചാർട്ടിൽ നമുക്ക് നമ്മുടെ ഏതാണ് ജെം സ്റ്റോൺ എന്ന് തിരിച്ചറിയാൻ പറ്റും. അതായത് നമ്മുടെ മന്ത് ഏതാണ്, ബർത്ത് മന്ത് ഏതാണ്, അതനുസരിച്ച് നമ്മൾക്ക് അതിൻ്റെ അകത്ത് സ്റ്റോൺ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ അങ്ങനെ കുറേ നോക്കി ഞങ്ങളുടെ സ്റ്റോണൊക്കെ. ഞങ്ങൾ അപ്പോഴാണ് അറിയുന്നത് നമ്മുടെ ജെം സ്റ്റോൺ ഏതൊക്കെയാണെന്നുള്ളത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് നേരം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അവിടുത്തെ ബായ് നല്ല സപ്പോർട്ടായിരുന്നു, വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ടും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം ഇപ്പം ഞങ്ങളുള്ളത് അൽസീഫ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് അൽഫഹീദിൽ നിന്ന് തന്നെ കുറച്ച് അങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ തന്നെ അൽസീഫായി. പിന്നെ ഞങ്ങൾ അൽസീഫിൽ ഇങ്ങനെ കുറേ നേരം അവിടെ ഈ പറഞ്ഞ പോലെ പഴയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു.
ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ ഉണ്ടായില്ലേ? ഞാനിപ്പോ
പിന്നെ അവിടെ ഞങ്ങൾ ഡ്രസ്സിൻ്റെ കുറേ ഷോപ്പ് കണ്ടായിരുന്നു. ഡ്രസ്സിനൊക്കെ അത്യാവശ്യം വിലക്കുറവൊക്കെ ആയിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾ കയറി, കുറച്ച് നമുക്ക് പറ്റിയതല്ലായിരുന്നു, എന്നാലും നമ്മൾ കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കയറി റേറ്റൊക്കെ ചോദിച്ചു. പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ അടുത്ത ഷോപ്പ് ഞങ്ങൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലകൾ ഒക്കെയുള്ള ഒരു ഷോപ്പായിരുന്നു.
മസാല എന്ന് പറയുമ്പോൾ നമ്മുടെ മഞ്ഞൾ, പിന്നെ പട്ട, ഇഞ്ചി, പിന്നെ പലതരം സ്റ്റോൺസൊക്കെ ഉണ്ടായി അവിടെ ആ ഷോപ്പിൽ. ഞങ്ങൾ ജസ്റ്റ് അത് നോക്കി വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു.
അപ്പം ഞങ്ങൾ മസാല ഷോപ്പിൽ നിന്നൊക്കെ ഇറങ്ങി അവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനുള്ള ആംബിയൻസ് ഉണ്ട്. അപ്പം ഞാൻ ഒരു പാട്ടങ്ങാടെ അടുത്ത് കീച്ചി.
അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അങ്ങ് നടന്നു. അവിടെ ഈ പറഞ്ഞ പോലെ അവിടെ ഫാമിലിയായിട്ടൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഏകദേശം ഒരു കാമായ ഏരിയയാണ്. അപ്പം നമുക്കിങ്ങനെ വീക്കെൻഡ്സിലൊക്കെ വന്ന് അവിടെ നടക്കാനും കുറേ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്.
പിന്നെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിൽ കയറിയായിരുന്നു. അവിടെ നല്ല കുറേ മോഡലുകൾ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഈ അത്ഭുത വിളക്ക് പോലത്തെ കുറേ സാധനങ്ങൾ, പിന്നെ പ്ലെയിനൊക്കെ ഉണ്ടായിരുന്നു. എമിറേറ്റ്സിൻ്റെ മോഡൽ പ്ലെയിനൊക്കെ ഉണ്ടായിരുന്നു, ചോക്ലേറ്റ്സ്,
പിന്നെ ബുർജ് ഖലീഫേൻ്റെ ഒരു മോഡല്, ബുർജ് അൽ അറബിൻ്റെ ഒരു മോഡല്, പിന്നെ ദുബായിൻ്റെ തന്നെ ഫ്രെയിം, ദുബായ് ഫ്രെയിമിൻ്റെ ഒരു മോഡല്, അങ്ങനത്തെ കുറച്ച് മോഡൽസ് ഉണ്ട്.
പിന്നെ ഊത്, അങ്ങനത്തെ കുറേ ഊത് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ. ചോക്ലേറ്റ്സ്, ഡേറ്റ്സ്.
പിന്നെ അറബിക് ഡ്രസ്സുകളുണ്ടായി, ഈ പറഞ്ഞ പോലെ കന്തൂർ, പർദ്ദ, അങ്ങനത്തെ പല മോഡൽസ് ഉണ്ടായി. പിന്നെ അതും പറഞ്ഞ പോലെ തന്നെ കുറേ പഴയ പഴയ ടൈപ്പ് കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായി കുറേ.
ഇപ്പോൾ പ്ലേറ്റൊക്കെ കണ്ടാൽ അതിനകത്ത് ഓരോ ഡിസൈൻസ് വരുന്നത് പോലും ഈ ഒരു പഴമ, ആ ഒരു പഴമയിലോട്ട് കൊണ്ടുപോകുന്ന ടൈപ്പുള്ളൊരു ഡിസൈൻസ് ആയിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അടുത്തൊരു ഷോപ്പിലേക്ക് കയറി. അപ്പോൾ റേക്ക് ഒരു സ്റ്റോൺ മേടിക്കണമെന്നുണ്ടായി. അപ്പോൾ ഞങ്ങൾ ആ ഷോപ്പിൽ കയറി ജെം സ്റ്റോണിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു. അപ്പോൾ ജെം സ്റ്റോണിൻ്റെ വെയിറ്റിനനുസരിച്ചാണ് അതിൻ്റെ പൈസ എന്ന് അയാൾ പറഞ്ഞത്. അതും അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് ഈ സാധനമൊക്കെ വന്നതെന്നൊക്കെ ഞങ്ങളോട് അയാൾ പറഞ്ഞായിരുന്നു. ഞങ്ങൾ അതൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി.
ഞങ്ങൾ തിരിച്ച് വന്നിട്ട് റൂമിലേക്ക് പോണേണ്. ഏകദേശം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാ ഷോപ്സും അടക്കാൻ നേരമായപ്പോഴായിരുന്നു ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങൾ എന്തായാലും ഇതായിരുന്നു റേ മേടിച്ചിരുന്ന ജെം സ്റ്റോൺ. ഇതിനെന്തോ പറയും, എന്തോ ഒരു പേരുണ്ട് ഇതിന്, റോസ് കോട്ട്സ് എന്നോ അങ്ങനെ എന്തോ ഒക്കെയാണ് ഇതിൻ്റെ പേര്. ഓരോ പ്രത്യേകതയുണ്ട് ഓരോ ജെം സ്റ്റോൺസിനും.
ഞങ്ങള് ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകണം. ഇപ്പൊ സമയം
സമയം ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും സമയം കുറച്ച് വൈകി.
സമയം പത്ത് പത്തര ആയിട്ടുണ്ട് സമയം. ഞങ്ങളിനി റൂമിലേക്ക് തിരിച്ച് ഇവിടെ നിന്ന് ബോട്ട് കയറിയിട്ട് വേണം പോകാൻ. ടിക്കറ്റ് എടുത്തു. അപ്പൊ ഇനി തിരിച്ച് റൂമിലേക്ക് ഞങ്ങൾ പോകാൻ പോണേ. ടയേർഡായി, നടന്ന് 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 ടയേർഡായി. ഓക്കെ.
അങ്ങനെ ഞങ്ങളുടെ ബോട്ട് വന്ന് ഞങ്ങളെല്ലാവരും ദേ ബോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ അപ്പുറത്ത് ചെന്നിട്ട് വേണം നമുക്കിനി റൂമിലേക്ക് പോവാനായിട്ട്.
ആ അപ്പോൾ ഞ നമ്മൾ ഈ അൽസീഫ് അൽഫഹീദി അങ്ങോട്ടൊക്കെ വരുമ്പോൾ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ടൈപ്പ് ബോട്ടുകളുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വരുമ്പോഴുള്ള ബോട്ടായിരിക്കില്ല തിരിച്ച് പോകുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ദേ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ വന്ന പോലത്തെ ബോട്ടും സീറ്റിങ്ങും ആയിരുന്നില്ല ഇത്. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ട ഒരു ബോട്ടായിരുന്നു. മറ്റേത് അപേക്ഷിച്ച് നോക്കണമെങ്കിൽ എനിക്ക് ഇതായിരുന്നു കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്.
കാരണം ഇത് ഓപ്പണാണ് ഒന്നും കൂടി, കാരണം നമ്മൾ അങ്ങനെ താഴെ ഇരിക്കുന്ന ഒരു ടൈപ്പാണ്.
അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.
By.